Hi dears, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ദാവണിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു ദാവണി നമ്മൾ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് തയ്ച്ചതല്ല, ഇത് എൻ്റെ ഒരു സെറ്റും മുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അതിലേക്ക് വാങ്ങിച്ചിട്ടുള്ള ഷാളാണ്. എനിക്ക് ഒരുപാട് ആഗ്രഹത്തോട് കൂടിയിട്ട് വാങ്ങിച്ചൊരു സെറ്റ് മുണ്ടായിരുന്നത്. കാരണം ഞാൻ ആഗ്രഹത്തോട് കൂടി എന്ന് പറയാൻ കാരണം ഞാൻ അധികം ഈ ചെറിയ കര സെറ്റ് മുണ്ടാണ് ഉടുക്കുക. എനിക്ക് ഇത്രയും വീതിയുള്ള കര ഉടുക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഈ ചെറിയ കര എപ്പോഴും ഉടുക്കുമ്പോൾ പലരും എന്നോട് പറയും, ഒരു വീതിയുള്ള ഒരു കര ഉടുത്ത് നോക്ക്, നല്ല രസമാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു സെറ്റ് മുണ്ടാണിത്. അത് നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഇരിക്കുന്ന സമയത്ത് ഫസ്റ്റത്തെ ദിവസം പാല് കാച്ചലിൻ്റെ അന്നൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നത്. അങ്ങനെ രണ്ട് തവണ കൊടുത്തു കഴിഞ്ഞു. പിന്നീട് ഒരിക്കൽ ഒരു സ്ഥലത്തേക്ക്, ഒരു അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അയൺ ചെയ്തതായിരുന്നു. അപ്പോൾ അയൺ ചെയ്തപ്പോൾ അത് ഉരുകി. അപ്പൊ പിന്നെ അത് ഉടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതങ്ങനെ ഉരുകിയ സംഭവങ്ങൾ അങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ള ഓരോരോ വിശ്വാസങ്ങളായിരിക്കാം, പാടില്ല എന്നൊക്കെ പറയും. അപ്പൊ ഞാനിത് എന്തായാലും വെറുതെ നശിപ്പിച്ച് കളയരുത്. നമ്മൾ എനിക്ക് ഏത് ഡ്രസ്സാണെങ്കിലും എത്രത്തോളം ഉടുക്കണം അല്ലെങ്കിൽ എത്രത്തോളം നമ്മളത് ഉപയോഗിച്ചിട്ട് നശിപ്പിക്കുക, എന്തൊരു സാധനമായാലും വെറുതെ ഇങ്ങനെ എടുത്തു വെച്ച് നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മളത് മാക്സിമം യൂസ് ചെയ്യുക, എന്നിട്ട് നശിച്ചു പോവാണെങ്കിൽ നശിച്ചു പോകട്ടെ, അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഞാനിതൊരു സെറ്റ് മുണ്ടോണ്ട് തയ്ച്ചുള്ള ഒരു സെറ്റ്, ഒരു ദാവണി സെറ്റാണ് കേട്ടോ. അപ്പൊ അപ്പൊ ഈ ഒരു ദാവണി എങ്ങനെയാ തയ്ച്ചിട്ടുള്ളത് ഞാൻ പറയാം. നമ്മൾ ഉടുക്കുന്ന ഭാഗവും പിന്നെ അതുപോലെ നമ്മൾ ഈ ഷോൾഡറിലേക്ക് ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, അത് രണ്ടും കൂടി യോജിപ്പിച്ചിട്ടാണ് ഞാൻ ഈ ദാവണി തയ്ച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഇതിന് പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. നമുക്കറിയാലോ സെറ്റ് മുണ്ടിന്റെ ഏകദേശം നമ്മൾ ഉടുക്കുന്നതിന്റെ ഒരു വീതി നീളമൊക്കെ. അപ്പൊ രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു അരഭാഗത്ത് ഞാൻ ഇങ്ങനെ ഒരു അരഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ സെറ്റ് മുണ്ട് ഈ സൈഡിൽ വരുന്നൊരു കര ഉണ്ടാവില്ലേ, ഈ രണ്ട് സൈഡിലും വരുന്നൊരു കര ഉണ്ടാവില്ലേ, ആ കര കട്ട് ചെയ്തിട്ടാണ് ഞാനിതിനെ അരഭാഗത്ത് അരപ്പട്ടയായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അതിൻ്റെ വീതിയും, ഇത്ര വീതി ഇല്ല, ഇതിൻ്റെ പകുതി വീതിയുള്ളൂ. അപ്പൊ ഞാനിത് ഒരു സെറ്റ് മുണ്ടിൻ്റെ ഇത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കണ്ടോ, ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടാണിത് രണ്ട് കര യോജിപ്പിച്ചിട്ട് വെച്ചിട്ടാണ് ഇത്രയും വീതിയിൽ ആക്കിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ നമ്മളത് ഇടുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അപ്പൊ ഈ ഒരു പട്ടോ ഈ ഒരു പാവാടയുടെ പ്രത്യേകത, ഇതിങ്ങനെ മുണ്ടുടുക്കുന്ന പോലെയാണ് ഉടുക്കേണ്ടത്. ഇതിങ്ങനെ നമുക്ക് പൊതുവെ പാവാട നമ്മളിവിടെ ഇങ്ങനെ കെട്ടിയിടുമല്ലോ, ഇത് കെട്ടുന്നില്ല. നമ്മളിതിങ്ങനെ മുണ്ടുടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഇതിനൊരു കൊളത്തുണ്ട്, അതിങ്ങനെ ചെയ്തു കൊടുക്കുക ചെയ്യുക. അപ്പൊ അതാണ് ഈ പാവാടയുടെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പൊ നമ്മളുടെ കയ്യിൽ ഇങ്ങനെ സെറ്റ് മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് നശിപ്പിക്കണ്ട കേട്ടോ, ഇതുപോലൊക്കെ തയ്ക്കാൻ പറ്റും.
ഇനി ഇതിലേക്ക് വാങ്ങിച്ചിട്ടുള്ള ഷാള് രണ്ടര മീറ്ററാണ് ഷാള് വാങ്ങിച്ചിട്ടുള്ളത്. ബ്ലൗസ് ഈ ഒരു ബ്ലൗസ് തന്നെ കേട്ടോ ഞാൻ ഇടാറ്. രണ്ടര മീറ്റർ ഷാളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പരാഗിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഈ ഒരു മെറ്റീരിയലോട് നമുക്ക് ചുരിദാറും അംബ്രല്ല ഫ്രോക്കൊക്കെ തയ്ക്കുന്ന മെറ്റീരിയലാണ്. അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് തടിയൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് വേണം. അപ്പോൾ രണ്ടര മീറ്റർ വേണം നമുക്ക് ധാവണിയുടെ ഷാളായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കത് ഉടുത്ത് നോക്കിയാലോ.
പൊതുവേ പാവാട തയ്ക്കുമ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതൊരു സൈഡ് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെ മുണ്ടുടുക്കുന്നത് പോലെ ഉടുത്തു കൊടുക്കാം. നമ്മൾ ഈ ജോയിൻറ്റ് നമ്മൾ ഇതിൻ്റെ ഒരു ഹുക്ക് ഉണ്ടല്ലോ, ഹുക്ക് കൊളുത്തി കൊടുക്കേണ്ടത് വലത് സൈഡിലേക്കായിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. വലത് സൈഡിലേക്കാണ് അത് പിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഷാള് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ ഷാള് നമ്മൾ തോളിലേക്ക് ഇടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഞാൻ ആദ്യമേ ഞെറി പിടിക്കുന്നില്ല. ഞാൻ ആദ്യം ഇങ്ങനെ തുണി എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ചുരുട്ടി ചുരുട്ടി എടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ തോളിൽ നമുക്ക് താഴത്തേക്ക് ഇറക്കം വേണ്ടത് അത്രയും നമ്മൾ ഇറക്കം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഇങ്ങനെ നമ്മൾ ബാക്കിലൂടെ അങ്ങ് വിരിച്ചിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പിൻ ചെയ്യല്ലേ ചെയ്യുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു വി ആകൃതിയിൽ കറക്റ്റായിട്ട് നിൽക്കണം. എന്നാലാണ് ധാവണി എടുക്കുമ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ബാക്ക് സൈഡിൽ വി ആയിട്ട് നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ആ ഒരു മൂല ഉണ്ടല്ലോ, കോണായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ ഇട്ടുമ്പോൾ ഫ്രണ്ടിലും ഇതുപോലൊരു വി ഷേപ്പിൽ കാണുന്നുണ്ടല്ലോ. ഇത് അത്യാവശ്യം നല്ല വീതിയുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ലോണം ഞെറിവും കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടൊന്ന് ഉടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ താഴത്ത് നമ്മൾ കുത്തി കൊടുക്കേണ്ട ആ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഫ്രണ്ടിലൊരു വി പോലെ കിട്ടിയിട്ടുണ്ട്, ബാക്ക് സൈഡിലും വി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നുകൂടെ ബാക്കിലേക്ക് ഇറങ്ങി നിന്നാലായിരുന്നു അത് കറക്റ്റായിട്ട് കാണുക. ബാക്കിലൊരു വി പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പം ഇത് പടിയിൽ സാരി ഉള്ളതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ അങ്ങ് ക്ലിയർ ക്ലിയർ ആവാത്തത്. ഇനി നമ്മളിതിവിടെ പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇതുപോലെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ കണ്ടോ, അപ്പം ഞാൻ പിടിച്ചിട്ടില്ലേ, അതുപോലെ പിടിച്ചിട്ട് ഈ ഭാഗം ഒന്നിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അവിടെ ഇങ്ങനെ തിരിക്കും തോറും നമുക്കിവിടെ ഇങ്ങനെ നല്ല നല്ല ഞെറിവുകൾ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ ഞെറിവിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ആ തിരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം അത്രയും നമ്മൾ പാവാടയുടെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിൽ ഒരു പിന്നും കൂടിയും ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് നന്നായിട്ട് ഞെറിവിൽ നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ. ഞാൻ സാരി എടുക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. ധാവണി എടുക്കുമ്പോഴും സെറ്റ് മുണ്ട് എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പം ഞാൻ ആ സാരിയുടെ മേളിൽ നിന്ന് ഞാനിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡിലും കറക്റ്റ് ആ ഒരു വി പോലെ വി ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഈ സെറ്റ് മുണ്ടും സാരിയൊക്കെ കൊടുക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ധാവണി എടുക്കുന്നത്. പക്ഷേ ഞാൻ അധികം അങ്ങനെ എടുക്കാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ എടുക്കാറുള്ളൂ. സെറ്റ് മുണ്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. ചെറിയ കരള നേരിയതുണ്ടല്ലോ അത് ഇഷ്ടമാണ്, വലിയ കരളത് ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ സെറ്റ് മുണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.